നോറ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഗംഭീര പ്രകടനം, ഒന്നും പറയാനില്ല. ആദ്യം തന്നെ കയറിയത് ഇതില് നന്നായി, ഈ ടാസ്കിന് നന്നായി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അല്ല നടത്തേണ്ടത്. ഗാർഡൻ ഏരിയയിൽ എല്ലാരെയും കൂടെ നിരത്തി നിർത്തി ഇത് നടത്തിയിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് പ്രൊവോക്ക് ചെയ്യുമായിരുന്നു, ഡിസ്ട്രാക്ട് ചെയ്യുമായിരുന്നു, നമുക്ക് കാണാൻ തന്നെ രസം ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോ ഭയങ്കര ബോറ്. ദേ അപ്പൊ നോറ റെക്കോർഡ് ബ്രേക്കിംഗ് നടത്തിയിരിക്കുകയാണ്. നോറയുടെ റെക്കോർഡ് ആരെങ്കിലും തകർക്കുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഈ ടാസ്ക് ഏറ്റവും കൂടുതൽ നേരം ബാലൻസ് ചെയ്തും എൻഡ്യൂർ ചെയ്തും അവിടെ നിൽക്കണം. എൻ്റെ അമ്മ നടുവൊക്കെ വലിഞ്ഞു മുറുകി കാലിലെ മസിലൊക്കെ അങ്ങോട്ട് തരിച്ചു കയറും. പക്ഷെ ആകെയുള്ള എനിക്ക് വിഷമം, ഈ ടാസ്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഗാർഡൻ ഏരിയയിൽ എല്ലാവരെയും കൂടെ നിർത്തി ചെയ്തിരുന്നെങ്കിൽ ഈ ടാസ്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വേദനിച്ച് തരിച്ചിരിക്കുമ്പം മറ്റുള്ളവരുടെ എങ്ങനെയെങ്കിലും വീഴ്ത്താൻ വേണ്ടി അങ്ങോട്ട് ഡിസ്ട്രാക്ട് ചെയ്യും, സംസാരിച്ചു തുടങ്ങും. അത് നല്ല രസമായിരുന്നു അത് 10 പേരും കൂടെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഡിസ്ട്രാക്ട് ചെയ്ത് അവരുടെ ആ പൂച്ചട്ടി വീഴിപ്പിക്കാൻ വേണ്ടി ഇവർ നോക്കും, ഇവർ ശ്രമിക്കും. ഇതിപ്പം ഇവർക്ക് മാക്സിമം കോൺസെൻട്രേഷനിൽ അവിടെ നിൽക്കാം. അത് വേണ്ടിയിരുന്നില്ല, അത് വളരെ ഇതായിപ്പോയി, ഭയങ്കര ബോറും. കാര്യം വേറെ ഒന്നുമില്ല, ബാക്കിയുള്ളവർ അപ്പുറത്ത് പോയി സുഖിച്ച് കിടക്കുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ടാസ്ക് തീരുമായിരുന്നു. നോറ ഒന്നും പറയാനില്ല, സൂപ്പർ പ്രകടനം. ഏകദേശം ഒരു 2 മണിക്കൂറോളം നിന്നു എന്നാണ് തോന്നുന്നത്. 2 മണിക്കൂർ അടുപ്പിച്ച്, 2 മണിക്കൂർ അടുപ്പിച്ച് എനിക്ക് 1.5 1.75 ആ ഒരു റേഞ്ചിൽ നോറ നിന്നിട്ടുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അഭിഷേകിനൊന്നും നിൽക്കാൻ പോലും പറ്റിയിട്ടില്ല, അഭിഷേകിന് ഒട്ടും പറ്റില്ല, എല്ലാവർക്കും പറ്റണമെന്നില്ല. നോറ ഔട്ടായ ശേഷം പിന്നെ വന്നത് നന്ദനയാണ്. നന്ദനയും സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഏകദേശം 1 മണിക്കൂർ ആവാറായി നന്ദന നിന്നിട്ട്. അത് കഴിഞ്ഞ് നന്ദനയുടെ കൂടെ നോറ നിന്നിട്ട് 2 മണിക്കൂർ ഏകദേശമായി, 2 മണിക്കൂർ ഏകദേശം നോറ അടുപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നോറ ഫസ്റ്റ് കയറിയത് സൂപ്പറായി. അർജുനും കയറാമായിരുന്നു ആദ്യം. ഇനി അത് കഴിഞ്ഞ് അഭിഷേക് കയറി. നോറ പോയ ശേഷം അഭിഷേകിന് ഒട്ടും പറ്റുന്നില്ല, കാലിങ്ങനെ വെക്കണടാ, എനിക്ക് പറ്റുന്നില്ലടാ. ബസറടിച്ചു. ബസറടിച്ച ശേഷം അഭിഷേക് കാലിങ്ങനെ എടുത്തു. എടുത്തപ്പോൾ തട്ടി സൈഡിൽ. അപ്പൊ ബിഗ് ബോസ് തന്നെ പറഞ്ഞു അഭിഷേക് ഔട്ടായി എന്നുള്ളത്. അഭിഷേകിന് പറ്റില്ല. അത് കഴിഞ്ഞ് ഋഷിയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഋഷിയും നന്ദനയും ഇപ്പൊ നിൽക്കുന്നത്. നന്ദനയ്ക്ക് എങ്ങനെയെങ്കിലും 1 മണിക്കൂർ തേക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്തായിരുന്നാലും സൂപ്പറായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ബോറ്, ഭയങ്കര ബോറ്. ഇങ്ങനെയല്ല ഇത് വരേണ്ടത്. ഇതിപ്പോ എനിക്കൊന്നും പറയാനുമില്ല ഇതിനകത്ത്. മറ്റത് അങ്ങനെയല്ല, എല്ലാവരും കൂടെ നിൽക്കുമ്പം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഓർമ്മയില്ലേ സീസൺ 4-ലും എനിക്ക് സീസൺ 5-ലും അങ്ങനെ തന്നെയാണ്. മിക്ക എൻഡുറൻസ് ടാസ്കുകളും ഒന്നിച്ചാണ്. അപ്പൊ ഇവർ ഒന്നിച്ച് കളിക്കണ കാണാം. അതെന്തവരിങ്ങനെ ചെയ്തത്, ഇത്രയ്ക്ക് ഒരു ദീർഘവീക്ഷണം ഇല്ലാണ്ട് ചെയ്തു വെച്ചത്? അപ്പൊ അവർക്ക് ആക്ടിവിറ്റി ഏരിയയിൽ അവർക്ക് ആരുമില്ല. AC of ചെയ്തവര്, പക്ഷെ ആരുമില്ല സംസാരിക്കാനും അവർക്കൊരു ഡിസ്ട്രാക്ഷൻ വരുത്താനും ഒന്നും ആരുമില്ല.
എന്തോ ഒരു മൂകത പോലെ, ഭയങ്കര മൂകത. അപ്പൊ അതൊരു മറ്റുള്ളവർ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണം, അതൊക്കെയല്ലേ രസം. മറ്റേ നോറ ഉണ്ടായിരുന്നപ്പോ നോറയും സായി, ആ സായിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ നമ്മേ. നോറയും സായി നിന്നു. സായി ഏകദേശം ഒരു മണിക്കൂറോളം പിടിച്ചു നിന്ന്, ഒരു മണിക്കൂർ കഴിഞ്ഞോന്ന് അറിഞ്ഞൂടാ, ഒരു മണിക്കൂർ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടാ. പക്ഷെ സായിയാണ് നോറയ്ക്ക് മുന്നേ ഇറങ്ങിയത്. നോറ അത് കഴിഞ്ഞ് ഒരുപാട് നേരം നിന്ന് കേട്ടാ, ഒരുപാട് നേരം നിന്നു. സായി പറയണ എനിക്കിനി വിട്ടുകൊടുക്കുകയാണ്. ആദ്യം സായിക്ക് വിട്ടുകൊടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നു, കാര്യം നോറയല്ലേ, വിട്ടുകൊടുത്ത നാണം കെടൂ എന്നുള്ള കാര്യം. ഇവരെല്ലാവരും കൂടെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് നോറ. പുച്ഛഭാവത്തോടെ ഇപ്പം ഔട്ടാവും ഇപ്പം ഔട്ടാവും. എന്തിനിങ്ങനെ പറയുന്നത് ഈ ഔട്ടാവുന്ന കാര്യം? നിങ്ങൾ വല്ലതും ഔട്ടായ നാണക്കേടല്ലേ? അപ്പൊ ഔട്ടാവും, ഇപ്പൊ ഔട്ടാവും, ഇപ്പൊ നീ നോറ ഔട്ടാവും, നോറ അടുത്ത ആഴ്ച ഔട്ടാവും, ശ്രീതു ഈ ആഴ്ച ഔട്ടാവും, അവസാനം എവരൊക്കെ അവിടെ നിൽക്കും, നിങ്ങളായിരിക്കും ആദ്യം ഔട്ടാവണത്. എത്ര ധൈര്യത്തോടെ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് പേടിയാവുന്നു ആലോചിച്ചിട്ട് ഇങ്ങനെ പറയാൻ. അപ്പോൾ നോറേനെ കളിയാക്കി. അപ്പൊ നോറയുടെ മുന്നിൽ എങ്ങനെ ഔട്ടാവും? പിന്നെ സായിക്ക് നടുവേദനയൊക്കെ ഇല്ലേ? എനിക്കറിയില്ല സായി എങ്ങനെ പിടിച്ചു നിന്ന് ഇത്രയും ഡിസ്കംപ്ലൈൻറ്റ് വെച്ചിട്ട് ഇതൊക്കെ എങ്ങനെ നിൽക്കാൻ പറ്റുന്നു, എനിക്ക് അതിശയം തോന്നിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞ് സായി പറയണേ ഇനി എനിക്ക് നിൽക്കാൻ പറ്റില്ല, കാര്യം അടുത്ത ടാസ്കും കൂടെ നോക്കണമെന്ന് പറഞ്ഞ് സായി അത് ഗീവ് അപ്പ് ചെയ്തിട്ടാണ് പോയത്. ഒരു മണിക്കൂറിന് മേലെ നിന്നെന്ന് തോന്നുന്നു, ഒരു മണിക്കൂറിന് മേലെ സായി നിന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ഒരു മണിക്കൂറിന് മേലെ നിന്നിട്ടുണ്ട്. രണ്ടുപേരും ഒരു മണിക്കൂറിന് മേലെ നിന്നു. പക്ഷെ നോറ 2 മണിക്കൂറാണോ 2.5 അതെനിക്ക് അറിയത്തില്ല. എന്തായാലും സൂപ്പർ ടൈമിങ് പറഞ്ഞിട്ടില്ല, ടൈമിങ് അവസാനം മാത്രമേ പറയുള്ളൂ. അതും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈമിങ്ങും നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോൾ ബിഗ് ബോസ് പറയും, അത് കഴിഞ്ഞ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ എന്തായിരുന്നാലും ഋഷിയും നന്ദനയും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. നന്ദന സൂപ്പറായിട്ട് പോകുന്നുണ്ട്. സായി, നന്ദന, നോറ, ഇത് 3 പേരുമാണ് ഇതുവരെ കളിച്ചത് നന്നായിട്ട് പോകുന്നത്. നോറ എക്സലൻറ്റ്, ഒന്നും പറയാനില്ല. ഇനി ബാക്കിയുള്ളവർ ഇത് എപ്പോൾ തീരുമെന്ന് അറിഞ്ഞുകൂടാ, നാളെ ആവും തോന്നുന്നു തീരെ. ഇങ്ങനെ ഓരോരുത്തർ 2 മണിക്കൂർ വെച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ മിക്കവാറും നാളെ ആവുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരെയും കൂടെ പിടിച്ചു നിർത്തി ചെയ്യിപ്പിക്കുന്നതാണ് നല്ലത്. ഓ 2 പലകയും ഒരിതും കിട്ടാനാണ് പാട്. സുഖമായിട്ട് ആ ഗാർഡനിൽ വെച്ച് ചെയ്യിപ്പിക്കാൻ നല്ല സ്ഥലമുണ്ട്, പൂളൊന്നും ഇല്ലല്ലോ, സുഖമായിട്ട് നിന്ന് ചെയ്യായിരുന്നു. പക്ഷെ വെയിലുണ്ട്, പോയിന്റ് വെയിൽ വെയിൽ. മറ്റേ നമ്മുടെ ഇതിലൊന്നും മറ്റേ ഹിന്ദി സെറ്റിലൊന്നും മുകളിൽ ഷീറ്റാണ്, മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് സംഭവം. ഇപ്പോഴാണ് ഞാനും ഓർക്കുന്നത്, മുകളിൽ ഷീറ്റുണ്ട് അവർക്ക്, ഏറ്റവും മുകളിൽ ഷീറ്റാണ് കെട്ടിയിരിക്കുന്നത്. സീസൺ 4-ന്റെ സെറ്റിലും സീസൺ 5-ന്റെ സെറ്റിലും ഒക്കെ മുംബൈയും മറാത്തി, ഹിന്ദി മറാത്തി സെറ്റാണ്. അവിടെ ഷീറ്റുണ്ട്, ഇവിടെ ഷീറ്റില്ല, ആകാശമാണ്, വെയിൽ കൊണ്ട് പൊരിയും. അതാണ് സംഭവം. സോറി കേട്ടോ, അയ്യോ തെറ്റിദ്ധരിച്ച്, സോറി. വെയിൽ കൊണ്ട് പൊരിയും അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് സണ്ണിലെ UV rays അടിക്കും. സോറി കേട്ടാ മക്കളെ, പറഞ്ഞതൊക്കെ തിരിച്ചെടുത്തിരിക്കുന്നു. ആ പോട്ടെ, എന്നാ പിന്നെ ഉറക്കം തൂങ്ങിയിരുന്ന് കാണാം. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ ഋഷിയും നന്ദനയാണ് ഇപ്പൊ നിൽക്കുന്നത്. അവരുടെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്.